ഏതാനും വർഷങ്ങൾക്ക് മുന്നെയാണ് ഇന്ത്യയിൽ നോട്ട് നിരോധനം നടപ്പിലാക്കിയത്. നിലവിലുണ്ടായിരുന്ന ചില നോട്ടുകൾ പിൻവലിക്കുകയും മറ്റു ചിലവ രൂപമാറ്റം വരുത്തി പുതിയ രൂപത്തിലുള്ളവ പുറത്തിറക്കുകയും ചെയ്തു. ഇതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. മികച്ച തീരുമാനമായിരുന്നു നോട്ട് നിരോധനമെന്ന് കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്നവർ പറയുമ്പോൾ അത് അൻപേ പരാജയമായിരുന്നു എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നോട്ടുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയപ്പോഴും നാണയങ്ങളുടെ കാര്യത്തിൽ കാര്യമായ പിൻവലിക്കലോ മറ്റു പ്രഖ്യാപനങ്ങളോ ഉണ്ടായിട്ടില്ല. പക്ഷേ പല നാണയങ്ങളുടെയും രൂപത്തിൽ കാര്യമായ മാറ്റമുണ്ടായി. ഇതെന്തുകൊണ്ടാണെന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് പ്രത്യക്ഷ ഉദാഹരണം 5 രൂപ നാണയങ്ങളാണ്. അടുത്ത കാലം വരെ നല്ല കട്ടിയുള്ള വെള്ളി നിറത്തിലെ 5 രൂപ നാണയങ്ങൾ വിപണിയിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. വല്ലപ്പോഴും മാത്രം കാണാൻ കിട്ടുന്ന അപൂർവ വസ്തുവായി അത് മാറി. ഇപ്പോൾ കൂടുതൽ ലഭിക്കുന്നത് കട്ടി കുറഞ്ഞ സ്വർണത്തിന്റെ നിറമുള്ളവയും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചവയുമാണ്. ഇതെന്താണ് ഇങ്ങനെയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? 5 രൂപ നാണയങ്ങൾ നിർത്താൻ പോകുന്നു എന്ന തരത്തിൽ ചില വാർത്തകൾ ഇടയ്ക്കിടെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ ഇതിനിതുവരെ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. ഇന്ത്യയിൽ 5 രൂപയുടെ 2 തരത്തിലുള്ള നാണയങ്ങളാണ് പ്രചാരത്തിലുള്ളത്. പിച്ചള കൊണ്ടും ലോഹ സംയുക്തങ്ങൾ കൊണ്ടുമാണ് നിർമ്മാണം. അധികൃതർ പഴയ നാണയങ്ങൾക്ക് പകരം പുതിയവ പുറത്തിറക്കാത്തതിന് കാരണമെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രധാന കാരണമായി പറയപ്പെടുന്നത് ഇത് ഉരുക്കിയ ശേഷം 5 രൂപയിൽ കൂടുതൽ വിലയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാമെന്ന് കണ്ടെത്തിയതോടെയാണ്. നാണയത്തിന് ലഭിക്കുന്ന മൂല്യത്തേക്കാൾ അതിലടങ്ങിയിരിക്കുന്ന ലോഹത്തിന് മൂല്യം ലഭിക്കുന്നു എന്ന് സാരം. നാണയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൂല്യമാണ് നാണയത്തിന് ലഭിക്കുന്ന മൂല്യം. 5 രൂപ നാണയത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ലോഹത്തിന് 5 രൂപയേക്കാൾ മൂല്യം കിട്ടുമെന്ന് കണ്ടതോടെ നാണയങ്ങൾ ബംഗ്ലാദേശിലേക്കുൾപ്പെടെ കടത്തുന്നവരുടെ എണ്ണം അതിവേഗം കൂടിക്കൊണ്ടിരുന്നു. അവിടെ എത്തി ഉരുക്കി മറ്റുൽപ്പന്നങ്ങളാക്കി വിപണിയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ബ്ലേഡുകൾ. നാണയം ഉരുക്കിയെടുക്കുന്ന ലോഹം കൊണ്ട് ബ്ലേഡുകളാണ് കള്ളക്കടത്തുകാർ നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ 5 രൂപയുടെ ഒരു നാണയം കൊണ്ട് 6 ബ്ലേഡുകൾ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ബ്ലേഡിന് വിപണിയിൽ ലഭിക്കുന്നത് 2 രൂപയാണ്. അങ്ങനെ നോക്കുമ്പോൾ 6 ബ്ലേഡുകൾക്ക് 12 രൂപ ലഭിക്കും. അതായത് 5 രൂപ നാണയത്തിലെ ലോഹത്തിന് ലഭിക്കുന്നത് വിപണി മൂല്യത്തേക്കാൾ ഇരട്ടിയിലധികം തുകയാണ്. ഇത് മനസ്സിലാക്കിയതോടെയാണ് നാണയ നിർമ്മാണത്തിന് പുതിയ ലോഹസങ്കരം ഉപയോഗിച്ചു തുടങ്ങിയത്. മറ്റു നാണയങ്ങളുടെ വലിപ്പവും രൂപവും ഒക്കെ മാറിയതിനും ഇതുതന്നെയാണ് കാരണം. ഇപ്പോൾ 1 രൂപയുൾപ്പെടെയുള്ള നാണയങ്ങൾ നിർമ്മിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെയാണ്. 1906-ലെ കോയിനേജ് ആക്ട് പ്രകാരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്കാണ് ഇന്ത്യൻ നാണയങ്ങളുടെ നിർമ്മാണത്തിന്റെയും വിതരണത്തിന്റെയും ചുമതല. നാണയങ്ങളുടെ നിർമ്മാണത്തിനായി 4 മിന്റുകൾ അഥവാ കമ്മട്ടങ്ങളാണ് ഇന്ത്യയിലുള്ളത്. കൊൽക്കത്ത, മുംബൈ, ഹൈദരാബാദ്, നോയിഡ എന്നിവയാണവ. നമ്മുടെ കയ്യിലുള്ള നാണയങ്ങളിൽ ഒരുപക്ഷെ ചില അടയാളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് നോക്കിക്കൊണ്ട് എവിടെയാണ് ഈ നാണയം നിർമ്മിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. നാണയത്തിൽ അതിൻ്റെ മൂല്യവും നാണയമിറക്കിയ വർഷവും മാത്രമാണുള്ളതെങ്കിൽ അത് കൊൽക്കത്തയിലെ കമ്മട്ടത്തിലുണ്ടാക്കിയതാണ്.
നാണയം നിർമ്മിച്ച വർഷത്തിന് താഴെ ഡയമണ്ട് ആകൃതിയിലുള്ള അടയാളമുണ്ടെങ്കിൽ അത് നിർമ്മിച്ചത് മുംബൈയിലാണ്. വർഷത്തിന് താഴെ ബി എന്ന മാർക്കിങ്ങും മുംബൈയുടെ അടയാളമാണ്. 1996-ന് ശേഷമുള്ള നാണയമാണെങ്കിൽ എം എന്നാകും മാർക്കിംഗ് ഉണ്ടാവുക. നാണയത്തിനുള്ളിലെ വർഷത്തിന് താഴെ സ്പ്ലിറ്റ് ഡയമണ്ട്, ഡയമണ്ടിനുള്ളിലെ ഡോട്ട് എന്നീ രണ്ട് മാർക്കിങ്ങുകൾ സൂചിപ്പിക്കുന്നത് ഹൈദരാബാദ് മിന്റിനെയാണ്. സ്റ്റാർ മാർക്കിംഗ് നാണയത്തിൽ കാണുന്നുണ്ടെങ്കിലും അത് ഹൈദരാബാദിന്റെ അടയാളം തന്നെയാണ്. തീയതിക്ക് താഴെ വൃത്താകൃതിയിലുള്ള ഒരു ഡോട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് നോയിഡ മിന്റിന്റെ അടയാളമാണ്. വിനിമയത്തിന്റെ ഭാഗമായി നോട്ടുകളേക്കാൾ മുമ്പ് നിലവിൽ വന്നത് നാണയങ്ങളാണ്. പുരാതന കാലത്ത് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന ബാർട്ടർ സംവിധാനമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പിന്നീട് ഈ രീതി മാറുകയും സാധനങ്ങൾക്ക് പകരം ലോഹ കഷ്ണങ്ങളോ തുകൽ കഷ്ണങ്ങളോ ഒക്കെ നൽകിയിരുന്നു. എളുപ്പത്തിൽ നശിച്ചു പോകില്ല എന്നുള്ള കാരണം കൊണ്ടാണ് ലോഹത്തിന് കൂടുതൽ സ്വീകാര്യത കൈവരികയും അവ കൃത്യമായുള്ള മൂല്യമുള്ള നാണയങ്ങളായി രൂപം കൊള്ളുകയും ചെയ്തത്. കൈകാര്യം ചെയ്യാനുള്ള എളുപ്പത്തിനു വേണ്ടി പിന്നീടാണ് നമ്മുടെ കറൻസി നോട്ടുകൾ രംഗത്തെത്തുന്നത്.